റിയാലിറ്റി ഷോകളിലൂടെ ലൈം ലൈറ്റിലേക്ക് എത്തിയ rishi ക്ക് കരിയർ ബ്രേക്ക് നൽകിയത് ഉപ്പും മുളകുമെന്ന സിറ്റ്കോമാണ്. ബാലുവിന്റെയും നീലുവിന്റെയും മുടിയനായ പുത്രൻ വിഷ്ണുവിനെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അഭിനയവും ഡാൻസും പാഷനായി കൊണ്ടു നടക്കുന്ന rishi യെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ്. സീസൺ 6-ലെ 6 ഫൈനലിസ്റ്റുകളിൽ ഒരാൾ rishi യായിരുന്നു. അമ്മയും സഹോദരങ്ങളുമാണ് rishi യുടെ ലോകം. അവിടേക്ക് ഇപ്പോൾ ഐശ്വര്യയും എത്തി. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനു ശേഷം അടുത്തിടെയാണ് വിവാഹത്തിലൂടെ ഇരുവരും ഒന്നായത്. അടുത്തിടെ വിവാഹിതരായവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദമ്പതികളും rishi യും ഐശ്വര്യയുമാണ്. ആൽബത്തിന്റെ ഓഡീഷൻ നടത്തിയപ്പോൾ rishi യുടെ കണ്ണിലുടക്കിയ മുഖമാണ് ഐശ്വര്യയുടേത്. അവിടെ നിന്ന് അങ്ങോട്ട് ഒരുമിച്ചായിരുന്നു യാത്രകളെല്ലാം. എന്തുകൊണ്ട് ഐശ്വര്യയെ പങ്കാളിയാക്കി എന്ന ചോദ്യത്തിന് rishi നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഐശ്വര്യ ഒരു വൈഫി മെറ്റീരിയൽ ആണ്, ഭയങ്കര കെയറിംഗ് ആണ്, പിന്നെ എൻ്റെ കാര്യങ്ങളിൽ കൺസേൺഡ് ആണ്, കുറെ നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് rishi പറഞ്ഞത്. മുടിയനെ ഭർത്താവായി സ്വീകരിക്കാനുള്ള കാരണം ഐശ്വര്യം വെളിപ്പെടുത്തി. rishi ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ്, ദേഷ്യപ്പെടുമെന്നേ ഉള്ളൂ, പാവമാണ്, നല്ല സ്നേഹമുണ്ട്, ഭയങ്കര റൊമാൻറ്റിക് ആണ്, ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്ന് ഐശ്വര്യം പറഞ്ഞു. ഹണിമൂണിന് മാൽഡീവ്സിലേക്ക് പറക്കാനാണ് രണ്ടുപേരും തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെ ആ യാത്രയുണ്ടാകുമെന്നും rishi പറഞ്ഞു. ഉപ്പുമുളകിലെ rishi യുടെ സഹോദരി വേഷം ചെയ്ത ജൂഹി റുസ്തഗി വിവാഹത്തിന് എത്താതിരുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ rishi പറഞ്ഞത് ഇങ്ങനെയാണ്. കല്യാണം വിളിച്ചപ്പോൾ എല്ലാവരും വന്നു, ഫാമിലി പോലെ നിന്നു. ലച്ചുവിനെ കല്യാണം വിളിച്ചിരുന്നു, എന്തോ തിരക്ക് കാരണം വരാതിരുന്നതാണ്. ഞാനും വിവാഹത്തിന്റെ ഓട്ടത്തിലായതുകൊണ്ട് കാരണം ചോദിക്കാൻ പറ്റിയില്ല എന്നാണ് rishi പറഞ്ഞത്. കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ് rishi യും ഐശ്വര്യയും. പെൺകുഞ്ഞ് വേണമെന്നാണ് rishi ക്ക്. തന്റെ മുഖവും അവന്റെ മുടിയുമുള്ള പിള്ളേർ വേണമെന്ന് rishi എപ്പോഴും പറയുമെന്ന് ഐശ്വര്യ പറഞ്ഞു. 3 ആൺകുട്ടികളുള്ള വീട്ടിലേക്ക് മറ്റൊരു മകളായിട്ടാണ് ഐശ്വര്യ എത്തിയിരിക്കുന്നത്. ആ സ്നേഹം മുടിയന്റെ കുടുംബം ഐശ്വര്യയോട് കാണിക്കുന്നത് വിവാഹ വീഡിയോയിലും ഫോട്ടോയിലും വ്യക്തമാണ്.